നമസ്കാരം, പൊളിച്ചെഴുത്തിലേക്ക് സ്വാഗതം. നാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് 1960കളിലെ ഭാരതം, അതിൻ്റെ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി. അദ്ദേഹത്തെ പൊതുവെ ആരും ഓർമ്മിക്കാറൊന്നുമില്ല കേട്ടോ. അദ്ദേഹത്തിൻ്റെ ജന്മദിനം ഒക്ടോബർ 2. പക്ഷേ ഒക്ടോബർ 2 ആരോട് ചോദിച്ചാലും മഹാത്മാഗാന്ധിയുടെ ജന്മദിനം എന്ന് പറയും. തെറ്റില്ലല്ലോ, മഹാത്മാഗാന്ധി ജനിച്ചതും അന്ന് തന്നെയാണ്. ലാൽ ബഹദൂർ ശാസ്ത്രി ജനിച്ചതും അന്ന് തന്നെ ആയിപ്പോയി. അങ്ങനെ മഹാത്മാഗാന്ധിയുടെ നിഴലിലായിപ്പോയി പാവം ലാൽ ബഹദൂർ ശാസ്ത്രി. അദ്ദേഹത്തെ ഓർക്കുന്നവർ തീരെ ചുരുക്കമാണ്. കോൺഗ്രസ് ഞങ്ങളുടെ പാരമ്പര്യം എന്ന് ഇപ്പോൾ പറയാറില്ലേ. അവരുടെ ഏതെങ്കിലും ഫ്ലക്സിലോ സമ്മേളനത്തിലോ എവിടെയെങ്കിലും നിങ്ങൾ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ? ഇല്ല. പട്ടേലിൻ്റെ ഫോട്ടോ പോലും വയ്ക്കാറില്ല, പിന്നെ ശാസ്ത്രി. അപ്പം ഇങ്ങനെ എന്തുകൊണ്ടോ രാജ്യത്തിന് വേണ്ടി ഇത്രയധികം ത്യാഗം സഹിച്ചിട്ടും രാഷ്ട്രീയക്കാർ അംഗീകരിക്കാതെ പോയ ഒരു ആത്മാർത്ഥതയുള്ള രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രി. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മാറ്റ് കൂട്ടുന്ന അഥവാ മാറ്റ് മറ്റുള്ളവർക്ക് അറിയാൻ കഴിയുന്ന ഒരു ഘട്ടമാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം. അത് അതിൻ്റെ അവസാന ഘട്ടത്തിൽ വന്നിരിക്കുന്നു. ജനറൽ ചൗധരി പ്രധാനമന്ത്രിയെ പോയി കാണുന്നു. ചൗധരി പറയുന്നു, ഈ ഒരു ചെറിയ ഓപ്പറേഷൻ കൊണ്ടോ നാലഞ്ച് വിമാനങ്ങളുടെ ആക്രമണം കൊണ്ടോ ഒന്നും നിൽക്കാവുന്നതല്ല പാകിസ്ഥാൻ്റെ ഈ വികൃതി. അതിന് നാം പഞ്ചാബ് വഴി പാകിസ്ഥാനെ ആക്രമിക്കാം. അങ്ങനെ ആക്രമിച്ചാൽ നമ്മൾ LOC, line of control, international line of control, 1948 വരച്ച വര, ആ വര നമ്മൾ ലംഘിക്കേണ്ടി വരും. പക്ഷേ അത് ലംഘിക്കാതെ പാകിസ്ഥാൻ അടങ്ങുമെന്നും തോന്നുന്നില്ല. ഇപ്പോൾ ശാസ്ത്രി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടത് ലംഘിക്കുന്നില്ല? കാശ്മീരിൽ നിന്ന് നുഴഞ്ഞു കയറിയ ആൾക്കാർക്കും ഈ ലൈൻ ഓഫ് കൺട്രോൾ ബാധകമായിരുന്നല്ലോ, അവരത് വകവെച്ചില്ലല്ലോ, പിന്നെ നമ്മളെന്തിനു വകവയ്ക്കണം? ജനറൽ ചൗധരി അമ്പരന്ന് പോയി. അദ്ദേഹം ചോദിച്ചു, പ്രധാനമന്ത്രി അങ്ങ് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് അങ്ങേക്കറിയാമോ?
ഇതിനർത്ഥം ചൗധരി ഉദ്ദേശിക്കുന്നത് ലൈൻ ഓഫ് കൺട്രോൾ ലംഘിക്കുക എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായ യുദ്ധപ്രഖ്യാപനമാണ്, ഓൾ ഔട്ട് വാറാണ്. പിന്നെ ആരെ എവിടെ എന്ത് എന്നൊന്നും നോട്ടമില്ല. പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി അതിന് മറുപടി കൊടുത്തു, എനിക്കറിയാം ഞാൻ പറയുന്നതിൻ്റെ ഗൗരവം, അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് അതിർത്തി ലംഘിക്കാൻ പറയുന്നത് എന്ന് പറഞ്ഞ് ഉത്തരവിട്ടു. ഇതോടെ ഇന്ത്യൻ സൈന്യത്തിന് ഇനി മറ്റൊരു പെർമിഷൻ്റെയും ആവശ്യമുണ്ടായില്ല. ഇന്ത്യൻ സൈന്യം പഞ്ചാബ് വഴിക്കും ഗുജറാത്ത് വഴിക്കും ഒക്കെ അരച്ചു കയറി. നമുക്കും ചില്ലറ നാശനഷ്ടങ്ങൾ വന്നു കേട്ടോ. ഗുജറാത്തിലെ ദ്വാരക തുറമുഖം പാകിസ്ഥാൻ ബോംബിട്ടു, നമ്മുടെ ഒരു കപ്പൽ മുങ്ങിപ്പോവുക ചെയ്തു. പക്ഷേ നമ്മൾ അടിച്ച് കയറിയിട്ട് ലാഹോറിൻ്റെ 1 കിലോമീറ്റർ അടുത്ത് വരെ ചെന്നു. പഞ്ചാബിൻ്റെ സിയാൽകോട്ട് ഭാഗത്തൂടെയും നമ്മുടെ സൈന്യം എരച്ചു കയറി. പരിഭ്രമിച്ചു പോയി പാകിസ്ഥാൻ. ലോകരാജ്യങ്ങൾ ആരും നമ്മളെ സഹായിക്കാനുണ്ടായി. അമേരിക്കയും ഉണ്ടായില്ല, റഷ്യയും ഉണ്ടായില്ല. അന്ന് കോൾഡ് വാർ, ശീതസമരം നിലവിലിരിക്കുകയും രണ്ട് ധ്രുവങ്ങളായിട്ട് ലോകം വിഭജിച്ച് നിൽക്കുകയും ചെയ്യുന്ന കാലം. ഇപ്പോൾ ഏത് യുദ്ധത്തിലും ഒന്നുകിൽ അമേരിക്ക അല്ലെങ്കിൽ റഷ്യ ഇടപെടും. ഒരു ഭാഗത്ത് റഷ്യ ഇടപെട്ടു എന്ന് കേട്ടാൽ മറുഭാഗത്ത് അപ്പം തന്നെ അമേരിക്ക ഇടപെടും. പക്ഷെ നമ്മുടെ കാര്യത്തിൽ ഒരിടപെടലും ഉണ്ടായില്ല. പക്ഷെ പാകിസ്ഥാൻ അട്ടിക്കിട്ടി വശകേടായി എന്ന് പറഞ്ഞപ്പോൾ റഷ്യക്ക് നൊന്തു. സോവിയറ്റ് യൂണിയൻ അവർ പെട്ടെന്ന് യുദ്ധത്തിലിടപെട്ടു. ആയുധങ്ങൾ കൊണ്ടല്ല, യുദ്ധം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിൽ വിളിച്ചു കൂട്ടിയിട്ട് ഇന്ത്യയോടും പാകിസ്ഥാനോടും യുദ്ധം നിർത്തിവെക്കാൻ പറഞ്ഞു. അങ്ങനെ ഡിസംബർ 31-ാം തീയതി 1966 ഡിസംബർ 31-ാം തീയതി രാത്രി അല്ലെങ്കിൽ വെളുപ്പിന് 3 മണിക്ക് പാകിസ്ഥാൻ സേന വെടിനിർത്തുന്നു എന്ന് അവിടുന്ന് അയൂബ് ഖാൻ അറിയിച്ചു. 3:30 മണിക്ക് വെടിനിർത്തുന്നു എന്ന് ലാൽ ബഹദൂർ ശാസ്ത്രിയും അറിയിച്ചു. അരമണിക്കൂർ താമസിച്ചാണ് നമ്മൾ വെടിനിർത്തിയത്. പാകിസ്ഥാൻ്റെ ഒരുപാട് സ്ഥലം ഇന്ത്യ പിടിച്ചെടുത്തു. പാകിസ്ഥാന് കാര്യമായിട്ടൊന്നും പിടിച്ചെടുക്കാനും സാധ്യമായില്ല. പിറ്റേ ദിവസം തന്നെ സോവിയറ്റ് യൂണിയൻ താഷ്കൻഡിൽ ചർച്ച വെച്ചു, അയൂബ് ഖാനും ലാൽ ബഹദൂർ ശാസ്ത്രിയും തമ്മിൽ, ബാക്കി സംഘങ്ങളും ഒക്കെ ഉണ്ട്. 4, 5, 6 ദിവസം നീണ്ടു നിന്ന ചർച്ചയിൽ ഫൈനലി സോവിയറ്റ് യൂണിയൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി താൻ താങ്കളുടെ ഭാഗത്തേക്ക് പിൻവാങ്ങാം എന്ന് ഇരു കൂട്ടരും സമ്മതിച്ചു, ഇന്ത്യയും പാകിസ്ഥാനും. അങ്ങനെ സമാധാന കരാർ ഒപ്പിട്ടു. ഇന്ത്യൻ പട്ടാളക്കാർക്ക് വലിയ സങ്കടമുണ്ടായി. ഇത്രയധികം ബുദ്ധിമുട്ടി, ഇത്രയധികം അകത്ത് കയറി ചെന്നിട്ടും പിന്നെ തിരിച്ചു വരേണ്ടി വന്നല്ലോ എന്ന സങ്കടം.
പാകിസ്ഥാൻ പറഞ്ഞു, ഞങ്ങൾ ഡൽഹിയിൽ വരാൻ തയ്യാറാണ് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട്. ശാസ്ത്രി പറഞ്ഞു, നിങ്ങൾ ഡൽഹിയിൽ വരെ വന്ന് ബുദ്ധിമുട്ടണ്ട, എൻ്റെ ആൾക്കാർ ലാഹോറിനടുത്ത് എത്തിയിട്ടുണ്ട്, നിങ്ങളെ വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പരിഹസിച്ചു ലാൽ ബഹദൂർ ശാസ്ത്രി അവരെ. ശാസ്ത്രി ആരാണ് എന്ന് ലോകത്തിന് മനസ്സിലായത് ഈ ക്രൈസിസ് വന്നപ്പോഴാണ്. ശാസ്ത്രിക്ക് എല്ലാവിധ ധൈര്യവും സ്ഥൈര്യവും മനഃശക്തിയും ഉണ്ടായിരുന്നു എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു. അതിൻ്റെ കൂടെ ക്രൂരമായ ഫലിതത്തിനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് ആ മറുപടിയിലൂടെ അദ്ദേഹം തെളിയിച്ചു. പക്ഷേ അന്താരാഷ്ട്ര ചില ചട്ടങ്ങൾ നമ്മളും പാലിക്കണ്ടേ? ആ മര്യാദ പാലിച്ചിട്ട് അദ്ദേഹം പട്ടാളക്കാരോട് പിൻവാങ്ങാൻ പറഞ്ഞു. പാകിസ്ഥാനും അവരുടെ പൊസിഷൻ പിൻവാങ്ങി. ഇതിനെയാണ് താഷ്കന്റ് കരാർ എന്ന് പറയുന്നത്. താഷ്കന്റ് കരാർ ഒപ്പിട്ടതിന് ശേഷം ഒരു പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അതുമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ലാൽ ബഹദൂർ ശാസ്ത്രി ഉറങ്ങാൻ കിടന്നു.